സാധാരണക്കാരുടെ ജീവനെടുത്ത പലരെയും ജീവച്ഛവമാക്കിയ അനാസ്ഥകൾ ഒറ്റപ്പെട്ട കാക്കത്തൊള്ളായിരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും സിസ്റ്റം തകരാർ എന്നൊരു വിളിപ്പേര് അതിന് കൊടുത്തത് സി പി എം നേതാക്കളും സൈബർ സാറന്മാരും പറയുന്ന മട്ടിൽ ഏതെങ്കിലും മാപ്രകളോ പ്രതിപക്ഷമോ അല്ല, അത് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയാണ്. ഒരു രാജിക്കത്തെറിഞ്ഞുകൊടുത്ത് ഇറങ്ങി വന്നാൽ ഇപ്പോൾ കിട്ടുന്ന ശമ്പളത്തിന് പത്ത് ഇരട്ടിയിൽ കൊത്തിക്കൊണ്ടുപോകാൻ സ്വകാര്യ ആശുപത്രികൾ ക്യൂ നിൽക്കുന്ന ഒരു ഡോക്ടർ, മിടുക്കൻ ഡോക്ടർ, രോഗിയുടെ വേദന സ്വന്തം മകന്റെ വേദന പോലെ അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ, നടന്നു ചെരുപ്പ് തേഞ്ഞ് പറയാവുന്നിടത്തൊക്കെ പറഞ്ഞ് മുട്ടാവുന്ന വാതിലൊക്കെ മുട്ടി പരിഹാരമില്ലാതെ പരിഹാരമുണ്ടാക്കാൻ ഗതികെട്ടെന്ന് പറഞ്ഞു പോയതാണ്. ആ വികാരത്തിനൊപ്പം ഈ നാട് നിൽക്കുന്നുവെന്ന തിരിച്ചറിവിൽ തള്ളിപ്പറയുന്നില്ലെന്ന വ്യാജേന ആത്മാർത്ഥതയില്ലാത്തൊരു തള്ളങ്ങ് തള്ളിയതാണ് സിസ്റ്റം തകരാറെന്ന ആരോഗ്യമന്ത്രി. ആ കോഴിക്കോട്ടൊരു കത്രിക വയറ്റിൽ കിടന്ന് പഴുത്തു വേദനിച്ചൊരു പാവത്തിന്റെ അടക്കം പറഞ്ഞു പറ്റിക്കാൻ തള്ളിയ വെറും വാക്കുകൾ കുറെ കേട്ടതുകൊണ്ട് അമ്പരപ്പിൽ അതേ മന്ത്രി ആ ഡോക്ടറെ ചേർത്തങ്ങ് പിടിക്കും എന്ന വാഴ്ത്തൊക്കെ വിഴുങ്ങിയെന്നൊരു കുറ്റപത്ര വായനയാണ്. ആശുപത്രി വാർഡിൽ മൂത്രാശയക്കൽ വേദനയിൽ പുളയുന്ന മകന്റെ പ്രായമുള്ളൊരു ചെറുപ്പക്കാരനെ കണ്ട് ഓപ്പറേഷൻ മുടങ്ങിയ വേദനയിൽ വേദനിച്ചൊരു ഡോക്ടർ മനഃപൂർവ്വം ഓപ്പറേഷൻ മുടക്കിയെന്നാണ്, സർക്കാരിനെ അപകീർത്തിപ്പെടുത്തിയെന്നാണ്. കാണ്ടാമൃഗം തോൽക്കുന്ന തൊലിക്കട്ടിയിൽ പകതീർത്തൊരു ഇണ്ടാസടി, തിട്ടൂരത്തിൽ തീരാത്ത ആനപ്പകയിൽ ഏതോ കോസിലോസ്കോപ്പോ ഏതോ ഒരു യന്ത്രം കസ്റ്റഡിയിൽ നിന്ന് കാണാതെ പോയെന്നാണ് ആരോഗ്യമന്ത്രിയുടെ വെളിപാട്. ആ ജോലിക്കാലത്ത് ഒരിക്കൽ പോലും രോഗിയെ പിഴിഞ്ഞ് കൈക്കൂലിക്കറിയില്ലാത്തൊരു മനുഷ്യന്റെ ഇന്റഗ്രിറ്റി തകർക്കാനാണ്, യന്ത്രം കെട്ടവനെന്ന കള്ളപ്പേര് ചാർത്താനാണ്, കള്ളക്കേസെടുക്കാനാണ് ഗൂഢനീക്കം. അസ്ഥാനത്ത് വീണ ജോർജ് പറഞ്ഞ മോഷണക്കഥ കള്ളമാണെന്ന് പറയാതെ പറയലാണ് ഡോക്ടർ. സംവിധാനത്തിന്റെ കഴിവുകേട് പറഞ്ഞവന് കഴുമരം തീർക്കലാണെന്ന് മനസ്സിലാക്കാൻ കവടി നിരുത്തണോ, പാഴൂർ പടിക്ക് പോകണോ? നാട്ടിലെ പെണ്ണുങ്ങളുടെ ചിത്രം ചേർത്ത് വെച്ച് പറഞ്ഞ നാലാംകിട വൃത്തികേട് സ്വന്തം പൃഷ്ഠത്തിന് കൊണ്ട് നാണക്കേട് മറക്കാൻ ഇനി അശ്ലീല സൈദ്ധാന്തികർ സൈബർ വേട്ടാവളിയൻ കൂട്ടത്തിന്റെ വരവാണ്. ആടിനെ പട്ടിയാക്കൽ, പട്ടിയെ പേപ്പട്ടിയാക്കൽ, സംസ്ഥാന ദ്രോഹി ജമാഅത്തെ ഇസ്ലാമി സ്റ്റോക്കാണ് ചാപ്പ. വേട്ടയിൽ തരിപ്പണമായി കരഞ്ഞുകൊണ്ട് ഹാരിസ് ഡോക്ടർ ഇന്നും ഇറങ്ങിപ്പോയത് മെഡിക്കൽ കോളേജിലേക്കാണ്, സാറന്മാരെ സർജറിക്കാണ്. നേരുംനെറിവുമുള്ളൊരുത്തനെ മനുഷ്യവേദന പറഞ്ഞതിന് കഴുമരത്തിൽ തൂക്കാനാണ് വിനാശകാലത്ത് നിങ്ങളുടെ കോൺസ്പിറസി എങ്കിൽ ആ കഴുമരം മറക്കാനാണ്. വേട്ടയ്ക്കാണ് നീക്കമെങ്കിൽ ആ വേട്ടയെ ചെറുക്കാനാണ് ഈ നാടിന്റെ തീരുമാനം. തടുക്കാമെങ്കിൽ തടുക്ക്.